ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടത്. ആലപ്പുഴ ജില്ലയിൽ അച്ഛൻ മകളെ കഴുത്തിൽ തോർത്തിട്ട് ഞെരിച്ചു കൊന്നു. ജാസ്മിൻ, ഏഞ്ചൽ ജാസ്മിൻ ഇരുപത്തിയെട്ടാണ് മരിച്ചത്. പ്രതി ജോസിനെ കസ്റ്റഡിയിലെടുത്തു. കുറച്ച് കാലമായിട്ട് ഭർത്താവുമായിട്ട് വഴക്കിട്ടിട്ട് ഈ വീട്ടിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. അച്ഛനുമായിട്ട് അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളതിൻ്റെ പേരിലാണ് ഈ അച്ഛൻ മകളെ, സ്വന്തം മകളെയാണ് കഴുത്ത് ഞെരിച്ചു കൊന്നത്. നാല് മാസത്തിന് മുമ്പാണ് തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ മകൻ ആ കുടുംബത്തിലെ അഞ്ചു പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്ത നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് നമ്മൾ കണ്ടത്. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഈ മാധ്യമങ്ങൾ മൊത്തം ഈ വാർത്ത എടുത്തിട്ട് അങ്ങ് ആഘോഷിക്കുകയായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോഴത്തേക്ക് ഇവരത് ഒരു ചെറിയൊരു ടൈറ്റിൽ കാർഡിൽ ഒതുക്കിയിട്ട് ആ വാർത്തകളെ അങ്ങ് മറന്നു കളയും. കാരണം ഇതും പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മാധ്യമ ഭീകരത തുറന്ന് കാണിക്കുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ ചെയ്യുന്ന ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. പക്ഷേ ഈ വീഡിയോ കാണേണ്ടതും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാസ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട തീവ്ര സംഘടന. ഈ സംഘടനയെ കുറിച്ചിട്ട് സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. കാരണം അതായത് ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെക്കാട്ടിലും കുറച്ചുകൂടെ തീവ്രത കൂടുന്ന ഒരു വിഭാഗമായിട്ട് ഈ കാസ വിഭാഗം മാറിയിരിക്കുന്നുള്ള, കാസ വിഭാഗത്തിന്റെ കെവിൻ പീറ്ററും അല്ലെങ്കിൽ ഇപ്പം ക്രൈസ്തവർക്ക് വേണ്ടി ബി ജെ പിയുടെ ഭാഗമായിട്ടുള്ള പൂഞ്ഞാറിന്റെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള ഇഴുപ്പ് ഇഴുപ്പ് പാണ്ഡവൊക്കെ എന്തുകൊണ്ടാണ് ഇതുപോലുള്ള സഹോദരികളുടെ അല്ലെങ്കിൽ ഇതുപോലെ നടക്കുന്ന സംഭവങ്ങൾ പ്രതികരിക്കാത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ ഇതിനെ മറച്ചു വെച്ചുകൊണ്ട് ഇവിടെ ഒരു ഇസ്ലാം നാമധാരിയായിട്ടുള്ള ഒരുത്തനാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഈ അന്തിച്ചർച്ചകളും ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് ചർച്ചയിൽപ്പെടാത്തത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. ഒരു സാധു യുവതിയുടെ അവർ പന്ത്രണ്ട് വർഷമായിട്ട് അവരുടെ മകൾക്ക് വേണ്ടി അവര് കേസ് നടത്തിക്കൊണ്ടിരിക്കുക. കർത്താവിന്റെ മണവാട്ടിയായിട്ടുള്ള അഭയ അഭയായെ കൊലപ്പെടുത്തിയ കേസ് ഇന്നും എവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. അതുപോലെ എത്രയോ എത്രയോ സഹോദരികൾ ഈ പറയപ്പെടുന്ന മഠത്തിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെട്ടിട്ട് പോയിട്ടുള്ള ആൾ ആളുകൾ എത്രയോ എത്രയോ ആൾക്കാർ. ഇവരെ കുറിച്ചിട്ടൊന്നും അന്വേഷണങ്ങൾ എവിടെയും എവിടെയും എത്തില്ല. അല്ലെങ്കിൽ ഇതിന്റെ പ്രതികളായിട്ടുള്ള ഈ പറയപ്പെടുന്ന പുരോഹിതന്മാരെല്ലാം സേഫ് സോണിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ ഇവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഈ സഹോദരിയുടെ ഈ വാക്കുകൾ ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് കേൾക്കണം. കാരണം ഏതെങ്കിലും മദ്രസയിലോ അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ചർച്ചകൾ എവിടം വരെ എത്തും? അല്ലെങ്കിൽ ഇവർക്ക് സപ്പോർട്ടായിട്ട് സംഖ്യവാണങ്ങൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് കാണുക.
എന്റെ മകളെ മതപുരോഹിതനാണ് നശിപ്പിച്ചു കൊന്ന് കെട്ടി തൂക്കിയത്. എന്നിട്ട് തെളിവുകളെല്ലാം പാവറട്ടി സാൻജോസ് ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ പാവറട്ടി സാൻജോസ് ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് സ്റ്റുഡന്റ് ആയിരുന്നു എന്റെ മകള്.
അതെവിടെയായിരുന്നു സംഭവം?
പന്ത്രണ്ട് ദിവസം മുന്നാണ് ഇങ്ങനെ ഒരു സി ബി ഐ അന്വേഷണം എങ്ങനെ പോയാലും ഇത് ആത്മഹത്യയാക്കിയാണ് അവർ കൊടുക്കണത്.
അത് കെ സി ബി ഒക്കെ അന്വേഷിച്ചതല്ലേ? സി ബി I അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തോ അത്?
റിപ്പോർട്ട് കൊടുത്തു.
ആ,
പക്ഷെ തെളിവുകളെല്ലാം എന്റെ മകൾക്ക് അനുകൂലമായിട്ട് ഇവര് അച്ഛന്മാര് ഇടപെട്ടിട്ടാണ്, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസുകൾ മറിച്ച് അവർക്ക് അനുകൂലമായിട്ട് കൊടുക്കുന്നത്. അഭയ കേസ് പോലെ സിസ്റ്റർ അഭയനെ ചെയ്തതുപോലെയാണ് എന്റെ മകളെ ഇവർ ചെയ്ത് തെളിവുകൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അത് മതപുരോഹിതര് ഇതില് വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അവര് ചെയ്യാനുള്ളത് അവർ ചെയ്യും. മതപുരോഹിതര് ചെയ്യുന്നത് അറിയുന്നില്ല. അവർ റൂമിനകത്ത് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ ആർക്കും അറിയുന്നില്ല. ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് അതിനുശേഷം ഇവര് അച്ഛനാകാൻ പോയാൽ അവരെ വന്ധ്യീകരണം നടത്തി അവരെ എന്ന് പറയാം, അവരെ എന്ന് പറയാ ഈ കാളക്കൂറ്റന്മാരെ വരിയടച്ചു വിടില്ലേ, അതുപോലെ വേണം ഇവരെ അച്ഛന്മാരാക്കാൻ വിടണമെങ്കിൽ. എന്റെ മകളെ കൊന്നു കളഞ്ഞാണ് ആ മതപുരോഹിതൻ. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പന്ത്രണ്ട് വർഷമായി ഞാൻ ഇതിനു വേണ്ടി പോരാടി നിൽക്കുന്നു. എന്തുകൊണ്ട് ആ കേസ് മാത്രം തെളിയുന്നില്ല?
ഈ അമ്മയുടെ കണ്ണീർ കാണണം നമ്മളെല്ലാവരും. ഈ അമ്മയുടെ കണ്ണീർ എല്ലാവരും കാണണം.
എന്റെ മകളുടെ കേസ് മാത്രം എന്തുകൊണ്ട് തെളിയിക്കാൻ പറ്റുന്നില്ല? ബാക്കി നഖം വെട്ടി വിരല് വെട്ടി എവിടെ ഏത് അന്യനാട്ടിൽ കൊണ്ടുപോയി വിട്ടാൽ ഈ പോലീസുകാർ പിടിക്കും. എന്റെ മകളുടെ കേസ് മാത്രം എന്തുകൊണ്ട് ഈ ഈ ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ പഠിക്കാൻ വിട്ടു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്റെ മൂന്ന് മക്കളിൽ ഒരു ഏറ്റവും നല്ല കുട്ടി, അവളെ ഏറ്റവും നല്ല പഠനത്തിൽ എന്നെ കൂടെ അച്ഛന്മാരാൽ ഞാൻ അതിന് യാതൊരു സംശയമില്ല. അച്ഛന്മാർ, ആ അച്ഛൻ അവിടുത്തെ ഡയറക്ടർ അച്ഛനാണ്. അവിടുത്തെ കന്യാസ്ത്രീമാരും കൂടെയാണ് എന്റെ മകളെ കൊന്ന് കെട്ടിത്തൂക്കാൻ സഹായിച്ചത്. തെളിവുകളെല്ലാം എന്റെ മകൾക്ക് അനുകൂലമായി. എന്തുകൊണ്ട് ഈ കേസ് തെളിയുന്നില്ല? തെളിയിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഇവരെല്ലാരും പ്രസംഗത്തിൽ പറയുന്നു. ഏ
കേസിന്റെ സ്ഥിതി എവിടെയാ ഇപ്പം? കേസിന്റെ സ്ഥിതി
അത് അവർക്കൊന്ന് പകുതി വരെ ഈ പോലീസുകാർ നമ്മളോട് അനുകൂലമായിട്ട് ചെയ്യും.
അല്ല, സി ബി I അന്വേഷിക്കുകയായിരുന്നല്ലോ ആ കേസ്.
അവർ അവരന്വേഷണം കഴിഞ്ഞ് കൊടുത്തു, റിപ്പോർട്ട് കൊടുത്തു, പുനരന്വേഷണം വേണമെന്നും പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടും ഇപ്പം ഒരു വർഷമായി. എന്നിട്ട് ഇനി ജൂണിലേക്ക് കേസിന്റെ ഇത് വെച്ചിട്ടുണ്ട്. അത് പുനരന്വേഷണം കിട്ടണം, തെളിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്.
എന്തായാലും കുറ്റവാളിയെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
കുറ്റവാളികളെ പിടിക്കണം, അതുകൊണ്ട് അവർക്ക് ശിക്ഷയും കൊടുക്കണം. ഇപ്പൊ അഭയ കേസിൽ തന്നെ ചെയ്തു വെച്ചതെന്ന് ഇവർക്കറിയാം എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അത് ചെയ്യേണ്ടത്. അവർ അവർ ചെയ്ത തെറ്റുകൾ എങ്ങനെയാണ് മറക്കേണ്ടതെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എനിക്ക് ഇത് ഇവര് എനിക്ക് തെളിയിക്കാൻ വേണ്ടി ഞാൻ ജീവിച്ചിരിക്കണം. അത് തെളിയിക്കണമെന്ന് ജനങ്ങൾ, നിങ്ങൾ മീഡിയക്കാരും ഫ്ലവേഴ്സ് ചാനലിൽ അന്ന് കാണിച്ചിരുന്നു. ഇത് എന്റെ മോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അത് പിടിച്ച് കാണിക്കുകയും ചെയ്തു. പക്ഷെ ഈ പോലീസ് ഉദ്യോഗസ്ഥരും അച്ഛന്മാരും ഈ മതപുരോഹിതരുമാണ് ഇത് തെളിയിക്കാണ്ട് മറച്ചുകൊണ്ട് നടക്കുന്നത്. സത്യം തെളിയണം. ദൈവം എവിടെ? എന്റെ മകളെ പന്ത്രണ്ട് വർഷമായി കൊന്നു. ഞാനൊരു സത്യവിശ്വാസിയായിരുന്നു, ദൈവവിശ്വാസിയായിരുന്നു. അന്ന് എനിക്ക് മനസ്സിലായി ദൈവം ഇല്ലാന്ന്. ഇപ്പൊ എനിക്ക് ദൈവം ഇല്ലാണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. പള്ളിയോ കുർബാനയോ പ്രാർത്ഥനയോ ഒന്നുമില്ല. ഇപ്പൊ ഞാൻ എന്റെ മോളുടെ കേസ് തെളിയിക്കാൻ വേണ്ടി മാത്രം.
നിങ്ങൾ ഈ വാർത്ത കേട്ടല്ലോ അല്ലേ? ആ ഒരു അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള വാക്കുകളായത്. എത്ര ചാനലുകൾ ഇത് ചർച്ച ചെയ്തു. കുറച്ച് മുമ്പ് വന്നിട്ടുള്ള ഫ്ലവേഴ്സ് ചാനലിനകത്ത് വന്ന ഒരു വാർത്തയാണ്. ഇതിപ്പോ ഞാൻ കാണിക്കാൻ കാരണവും ഇന്നലെ നടന്നിട്ടുള്ള ഒരു കൊലപാതകം, അതായത് സ്വന്തം അച്ഛൻ തന്നെ മകളുടെ കഴുത്ത് തിരിച്ചു കൊല്ലുന്നു. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പായിരുന്നല്ലോ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കോലാഹലങ്ങൾ നിങ്ങൾക്കറിയാം. അത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ നെഞ്ചത്തേക്ക് അടിച്ചേൽപ്പിച്ച് അത് വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളവരാണ് ഈ പറയപ്പെടുന്ന പുരോഹിതന്മാർ. എന്താണെങ്കിലും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, ഈ അഭയ കേസാണെങ്കിൽ പോലും അതിന് പിന്നീട് വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സംഭവവികാസങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ ഇവർക്കൊക്കെ കൂട്ടുനിന്ന് കൊടുക്കുന്നത് ഇവിടുത്തെ ഈ പറയപ്പെടുന്ന സംഘപരിവാർ പ്രസ്ഥാനവും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ഇവരുടെ മുമ്പിൽ നട്ടെല്ല് വളച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. എന്തായാലും ആ അമ്മയുടെ നെഞ്ചു പൊട്ടിയുള്ള വാക്കുകൾ നീണ്ട പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് അവർ ഇതിന്റെ പുറകെ നടക്കുന്നു. ഇപ്പോഴും അവർക്ക് നീതി ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വിഭാഗത്തിൽ വരുമ്പോൾ മാത്രം അത് പൊക്കി പിടിച്ചുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർക്കും ഈ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ ഈ കാസാ കൂസന്മാർക്കും ഇതുപോലെ ചില അപ്പി ശിഖണ്ഡികൾക്കുമുള്ള ഒരു മറുപടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇത് ഒരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ക്രിമിനൽ സ്വഭാവമുള്ളവർ എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അത് വരുമ്പോൾ എല്ലാത്തിനെയും വിമർശിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കണം മാധ്യമ പ്രവർത്തനം എന്ന് പറയേണ്ടത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.